പച്ചപ്പും തണുപ്പും പ്രകൃതി ഭംഗിയും ഇടകലർന്ന മനോഹരമായ വെള്ളച്ചാട്ടമുണ്ട് മലപ്പുറം താനൂരിൽ. മഴക്കാലത്ത് സമൂഹമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കരിങ്കപ്പാറ പാറമ്മൽ വെള്ളച്ചാട്ടം. ചെങ്കൽപ്പാറകൾക്കിടയിലൂടെ ഒഴുകിവരുന്ന തെളിനീരാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത. കാണാം കരിങ്കപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങൾ.
പാറക്കെട്ടുകൾക്കിടയിലൂടെ കുത്തിയൊലിച്ചിറങ്ങുന്ന വെള്ളച്ചാട്ടം. കണ്ണിനും മനസ്സിനും ഒരുപോലെ ആനന്ദം പകരുന്ന ഈ കാഴ്ച കാണാനാണ് ആളുകൾ കൂടുതലായി ഇങ്ങോട്ടെത്തുന്നത്. പാറകൾക്കിടയിലൂടെ ഒഴുകിയെത്തുന്ന മനോഹരമായ വെള്ളച്ചാട്ടം, അതാണ് കരിങ്കപ്പാറ പാറമ്മൽ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ സഞ്ചാരികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. ഏകദേശം 10 അടി ഉയരത്തിൽ നിന്നുമാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഒഴൂർ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയായ വൈലത്തൂർ കോഴിച്ചെന റോഡിൽ കരിങ്കപ്പാറ പാറമ്മലിലെ ഈ ജലവിസ്മയം നവമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെയാണ് പുറത്തുനിന്നുപോലും ആളുകൾ എത്തിത്തുടങ്ങിയത്.
വൈകുന്നേരമായിട്ടാണ് ആൾക്കാർ വരല് കാണാൻ. അങ്ങനെ ഇവിടെ അങ്ങനെ ഇരുന്ന് കളിക്കുക, അതന്നെ രസം, ഒരു വൈബ്.
വലിയ ആഴമില്ലാത്തതാണ് ആളുകളെ കൂടുതലായി ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തായി നിരപ്പാർന്ന ചെങ്കൽപ്പാറയിലൂടെയാണ് വെള്ളം ഒഴുകി പരന്നു പോകുന്നത്. അതിനു മുകളിലായി 6 അടിയോളം വീതിയുള്ള തോടും. കടുത്ത വേനലിൽ മാത്രമാണ് ഇവിടുത്തെ നീരൊഴുക്ക് നിലയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വേനൽ കടുക്കുന്നതിന് മുൻപ് നിരവധി പേരാണ് കുടുംബവുമൊത്തും അല്ലാതെയും ഇവിടെ എത്തുന്നത്. മഴയുടെ ശക്തി കുറഞ്ഞാൽ വെള്ളത്തിന്റെ നീരൊഴുക്ക് കുറയും. മഴക്കാലത്താണ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം ഏറെ മനോഹരിയാകുന്നത്. അപകടം നന്നേ കുറഞ്ഞ ഇവിടം കൂടുതലായി എത്തുന്നത് കുട്ടികളാണ്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം ഷഹദ് റഹ്മാൻ, 24 തിരൂർ.